ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപത് മുതലുള്ള ഭാഗങ്ങളിൽ, അവനിൽ സർവ്വസമ്പൂർണതയും വസിപ്പാനും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി, ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെക്കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. അവിടെ പറയുന്നു, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഭൂമിയിൽ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. യേശു കർത്താവ് ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞതാണ്, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഭൂമിയിൽ സമാധാനമുണ്ടാക്കാൻ ഇവിടെ വചനം പറയുന്നു, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. യേശു കർത്താവ് ഭൂമിയിലോട്ട് വന്ന് അന്നുവരെ ഉണ്ടായിരുന്ന സാത്താൻ്റെ മണ്ഡലങ്ങളെ കാൽവരിയിൽ തകർത്തതിനെക്കുറിച്ച് കൊലോസ്യ സഭയെ പഠിപ്പിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മോടും പരിശുദ്ധാത്മാ പറയുന്നത്, നമ്മുടെ വീട്ടിനകത്ത് സമാധാനമില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ ക്രൂശിലെ ജയം എവിടെയോ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ക്രൂശീകരണത്തിന് ശേഷം ശിഷ്യന്മാർ വാതിലടച്ച് ഭയപ്പെട്ട് എന്തു ചെയ്യണമെന്നറിയാതെ കതകടച്ചകത്തിരുന്നപ്പോൾ യേശു അവിടെ ഇറങ്ങി വന്നിട്ട് പറഞ്ഞൊരു പദമുണ്ട്, നിങ്ങൾക്ക് സമാധാനം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിനകത്ത് സമാധാനമുണ്ടാകുന്നത് കാൽവരിയിലെ ക്രൂശിലെ മഹത്വത്താലാണ്. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് വചനം പറഞ്ഞത് ആ ക്രൂശിൻ്റെ മഹത്വത്തെ കണ്ടിട്ടാണ്. നമ്മുടെ വീട്ടിനകത്ത് സമാധാനമില്ല, സ്വസ്ഥതയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എവിടെയോ ക്രൂശീകരണം നമ്മുടെ വീട്ടിനകത്ത് നഷ്ടപ്പെട്ടു പോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം സമാധാനമുണ്ടാക്കിയെങ്കിൽ ഈ കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിക്കുന്ന ഏവരുടെ ഭവനങ്ങൾക്കകത്തും, ഏത് തലമുറയുടെ ഭാവിയിലും, ഏത് സഭകൾക്കകത്തും ഈ സമാധാനമുണ്ടാകും. അപ്പോസ്തലൻ ഇവിടെ പറയുകയാണ്, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനമുണ്ടാക്കി, ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെക്കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. ഒരു നിരപ്പിൻ്റെ അനുഭവം വരുന്നത് ക്രൂശീകരണത്തിലാണ്. പ്രിയരെ, പിതാവുമായിട്ടുള്ള ബന്ധത്തെ തോട്ടത്തിനകത്ത് നഷ്ടപ്പെടുത്തി കളഞ്ഞ, മുറിച്ച് കളഞ്ഞ സാത്താൻ്റെ തലയെ പിന്നെയും തകർത്തിട്ട് ആ ബന്ധത്തെ വീണ്ടും ഉറപ്പിച്ച ആ ക്രൂശീകരണത്തെ മുറുകെ പിടിച്ച് ആ നിരപ്പിൻ്റെ അനുഭവത്തിനകത്ത്, ആ സമാധാനത്തിൻ്റെ അനുഭവത്തിനകത്ത് ഇന്നലെ വരെ വീട്ടിനകത്ത് നഷ്ടപ്പെട്ടു പോയ ആ സ്വസ്ഥതയെ, അപ്പനും മക്കളും തമ്മിലുള്ള നിരപ്പില്ലാത്ത അവസ്ഥയെ ഈ വചനത്തെ മുറുകെ പിടിച്ചിട്ട് ആ ക്രൂശിലെ രക്തത്തിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് വീട്ടിനകത്ത് സമാധാനവും സ്വസ്ഥതയും നിരപ്പുമുണ്ടാകാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.